സൂപ്പർവൈസർ ശ്രദ്ധിക്കുക, നമുക്കിതിൽ ചെയ്യേണ്ട കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ഐഡിയിൽ പോയിട്ട് ചെയ്യുമ്പോൾ മാസ്റ്റർ ലിസ്റ്റിൽ അംഗൻവാടി ഇൻഫ്ര എടുക്കുക. മാസ്റ്റർ ലിസ്റ്റിൽ കണ്ട അംഗൻവാടി ഇൻഫ്ര എടുക്കുക. ഒന്ന് വെയിറ്റ് ചെയ്യുക. നിങ്ങൾ നിങ്ങളുടെ ലോഗിൻ ചെയ്ത ഇൻഫ്ര എടുത്തിട്ട് നിങ്ങൾക്ക് അവിടെ നോക്കുമ്പോൾ നിങ്ങൾ സെലക്ട് ഓരോ അംഗനവാടി സെലക്ട് ചെയ്യുക. ഇപ്പോൾ ജസ്റ്റ് ഒരു അംഗനവാടി എടുത്തു, എന്നിട്ട് സെർച്ച് കൊടുക്കുക. അതാത് പഞ്ചായത്തിന്റെ മാത്രമാണ് നിങ്ങളുടെ ലോഗിനിൽ ഉണ്ടാവുക കേട്ടോ. എന്നിട്ട് അതിനകത്ത് പോകുമ്പോൾ നിങ്ങൾ നോക്കി കണ്ട ഓരോ കാര്യങ്ങളും നിങ്ങൾക്ക് ഇന്ന് കാണാം. ബേസിക് കോസ്റ്റ് വരുന്നത്, പിന്നെ അതിന്റെ ലിസ്റ്റ് നോക്കി നിങ്ങൾ രണ്ടാമത്തെ സെഷൻ, അതിൽ നിങ്ങൾ ഓരോന്നും അവർ കൊടുത്തിരിക്കുന്നത് ശരിയാണോ ചെക്ക് ചെയ്യണം, തെറ്റുണ്ടെങ്കിൽ മാറ്റണം. ഇപ്പോൾ നിങ്ങൾ നോക്കിയാൽ പൈപ്പ് വാട്ടർ കണക്ഷൻ, അപ്പോൾ അംഗനവാടിയിൽ പൈപ്പ് വാട്ടർ കണക്ഷൻ ഉണ്ടെങ്കിൽ യെസ് കൊടുക്കണം, ഇല്ലെങ്കിൽ നോ കൊടുക്കണം. ഡ്രിങ്കിങ് വാട്ടർ കണക്ഷൻ, അവിടെ ഡ്രിങ്കിങ് വാട്ടർ കണക്ഷൻ യെസ് കൊടുക്കുകയാണെങ്കിൽ അവിടെ ഏതെങ്കിലും ഒന്നും ഇരിക്കണം, അവിടെ ഉണ്ടായിരിക്കണം. RO water filter ഏതെങ്കിലും ഉണ്ടായിരിക്കണം. അങ്ങനെ ഉണ്ടെങ്കിലാണ് യെസ് കൊടുക്കേണ്ടത്. പിന്നെ അതുപോലെ നിങ്ങൾ നോക്കിയാൽ നമ്മുടെ mother and child weighing scale, അത് ഭൂരിഭാഗം പേരും നോയാണ് തന്നത്, ഇതിൽ യെസ്സാണ് കിടക്കണേ. അപ്പോൾ അത് നോ ആണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, നിങ്ങളുടെ ആ ലിസ്റ്റ് ഉണ്ടാവുമല്ലോ, അത് നോക്കിയിട്ട് നോ കൊടുക്കണം. കണ്ട ഓരോ അതിൽ ഓരോ സ്കെയിൽ നോക്കുക, അതിൽ നോള് നോ കൊടുക്കുക, യെസ് ഉള്ളു യെസ് കൊടുക്കുക. അതുപോലെ type of toilet Indian or western ഉണ്ട്, പിറ്റ് ടൈപ്പ് ഉണ്ട്, ഏതാണെന്നുണ്ടെങ്കിൽ അത് സെലക്ട് ചെയ്യുക. ഇതൊക്കെ കറക്റ്റാക്കി കൊടുത്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, സബ്മിറ്റ് കൊടുക്കുക. ഇത് തെറ്റി കൊടുക്കരുത് കേട്ടോ. അപ്പോൾ ഓരോ അംഗനവാടിയിലും സെപ്പറേറ്റ് എടുത്ത് ചെക്ക് ചെയ്യണം. ഞാൻ വേറൊരു അംഗനവാടി എടുത്തു, സെർച്ച് കൊടുത്തു, എന്നിട്ട് ഞാൻ ബിൽഡിംഗ് ആൻഡ് റിപ്പയർ എന്നുള്ളത് എടുത്തിട്ട് അവിടെയും എന്തെങ്കിലും മാറ്റം കൊടുക്കുകയാണെങ്കിൽ നോക്കിയിട്ട് സബ്മിറ്റ് കൊടുക്കുക. കറക്റ്റ് ശ്രദ്ധിച്ച് ചെയ്യുക കേട്ടോ. പിന്നെ അടുത്തൊരു സെഷൻ എന്ന് പറയുന്നത് നമ്മൾ മന്ത്ലി റിപ്പോർട്ടിൽ ചിൽഡ്രൻ എടുക്കുക. ചിൽഡ്രനിലെ ന്യൂട്രീഷൻ ഹെൽത്ത് പ്രോഗ്രസ് എന്ന് പറഞ്ഞിട്ട് കാണാം, കണ്ടില്ലേ, ന്യൂട്രീഷൻ ഹെൽത്ത് പ്രോഗ്രസ്. ആ ന്യൂട്രീഷൻ ഹെൽത്ത് പ്രോഗ്രസ് എടുക്കുമ്പോൾ നിങ്ങൾക്ക് അവിടെ അവരുടെ ഒരു അംഗനവാടി എടുക്കുക, ഓരോ അംഗനവാടിയും വയസ്സ് നോക്കണം. ഒരു അംഗനവാടി എടുത്തു, അപ്പോൾ ആ അംഗനവാടിയിലെ കുട്ടികളും അവരുടെ ലാസ്റ്റ് 3 മാസത്തെ സ്റ്റാറ്റസും കാണാൻ പറ്റും. താഴത്ത് പോയി നോക്കിക്കോളൂ നിങ്ങൾ, അവരുടെ ലാസ്റ്റ് 3 മാസത്തെ സ്റ്റാറ്റസ്, ഹൈറ്റ് എത്രയാണ് കൊടുത്തത്, വെയിറ്റ് എത്രയാണ് കൊടുത്തത്, അവർ ഏത് കാറ്റഗറിയിലാണ് വരണേ കണ്ട. ഇങ്ങോട്ട് നീക്കുമ്പോൾ നിങ്ങൾക്കിപ്പോൾ കാണാം കേട്ടോ ഓരോ കുട്ടികളുടെയും ആ അംഗനവാടിയിലുള്ള കുട്ടികളുടെ ദേ മാർച്ച് 2024 കൊടുത്ത ഹൈറ്റ് എത്ര, വെയിറ്റ് എത്ര, സ്റ്റണ്ടിങ് വേസ്റ്റിങ് കൊടുത്തിട്ടുണ്ട്. ദേ ഏപ്രിൽ 2024 അവരുടെ തന്നെ. അപ്പോൾ മാർച്ച്, ഏപ്രിൽ, അത് കഴിഞ്ഞ് മെയ്, അങ്ങനെ 3 മാസത്തേക്ക് ഇതുപോലെ വരുമല്ലോ. അപ്പോൾ നിങ്ങൾക്ക് നോക്കുമ്പോൾ ഹൈറ്റ് കൂടി പോയിട്ടുണ്ടോ, വെയിറ്റ് കൂടി പോയിട്ടുണ്ടോ നമുക്ക് കറക്റ്റ് അറിയാം. അപ്പോൾ എന്തായാലും വെയിറ്റ് എന്ന് പറയണത് കൂടി കൂടിയല്ലേ ഓരോ മാസം വരാം. അപ്പോൾ അത് തെറ്റിയിട്ടുണ്ടെങ്കിൽ ഇതിൽ നിങ്ങൾക്ക് കണ്ടുപിടിക്കാം. അങ്ങനെ അവരുടെ നോർമലാണോ സാമാണോ മേമാണോ നിങ്ങൾക്ക് ഇത് ലാസ്റ്റ് 3 മാസത്തെ കണ്ടിട്ട് ടീച്ചറെ അടുത്ത് കറക്റ്റായിട്ട് പറഞ്ഞു കൊടുക്കാൻ പറ്റും. ഇത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു ഫീച്ചറാണ്. അപ്പോൾ ഇത് ശ്രദ്ധിക്കുക, ഇതെല്ലാവരും നോക്കണം. പിന്നെ നിങ്ങൾ കറണ്ട് മന്തിൽ ബെനഫിഷ്യറി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ നിങ്ങളുടെ അംഗനവാടിയിൽ അല്ലെങ്കിൽ ആ ഓരോ അംഗനവാടിയിൽ എത്ര കുട്ടികളുണ്ട്, എത്ര LM ഉണ്ട്, PM ഉണ്ടെന്നുള്ള എണ്ണം കിട്ടും. അപ്പോൾ MPRും പോഷൻ ട്രാക്കറും നിങ്ങൾക്ക് ടാലിയാക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ഇതുപോലെ കറണ്ട് മന്തിലെ ബെനിഫിഷ്യറി എടുക്കുക. എന്നിട്ട് നോക്കുമ്പോൾ നോക്കി ടോട്ടൽ ഇത്ര ബെനിഫിഷ്യറി കണ്ട 1476 ബെനിഫിഷ്യറി, അതിൽ ഇത്ര LM ഉണ്ട്, ഇത്ര PM ഉണ്ട്, ഇത്ര 0 to 6 month children ഉണ്ട്, ഇത്ര 6 month to 3 year children ഉണ്ട്, 3 to 6 year എത്ര ഉണ്ട്, ഇങ്ങനെ എണ്ണം കൊടുത്താനുണ്ട്. ഈ ടോട്ടൽ MPRലും പോഷൻ ട്രാക്കിലും ഇത് തന്നെയാണോ ടോട്ടലിന് ചെക്ക് ചെയ്യുക. പിന്നെ ഓരോ അംഗനവാടി എടുക്കുക. ഇപ്പോൾ തേജസ് അംഗനവാടി എടുത്തു. തേജസ് അംഗനവാടിയിലെ ടോട്ടൽ ബെനിഫിഷ്യറി 54-ന് കാണിച്ചിട്ടുണ്ട്. ലാക്ടേറ്റിങ് ഒന്ന് കണ്ട, ലാക്ടേറ്റിങ് ഒന്നാണ് കാണിച്ചത് നോക്കി നിങ്ങൾ. പക്ഷേ MPR പ്രകാരം ചിലപ്പോൾ നാലോ അവിടെ. അപ്പോൾ അവിടെ മൂന്ന് പേരെയും കൂടി അംഗനവാടിയിൽ ആഡ് ചെയ്യണം. PM നോക്കി രണ്ടാണ്, ചിലപ്പോൾ അഞ്ചാളുണ്ടാവും MPR പ്രകാരം, ഇവർ ചേർക്കാത്തതുകൊണ്ടാവും. അപ്പോൾ ഈ എണ്ണങ്ങൾ ഇങ്ങനെ നോക്കാം. എന്നിട്ട് MPR പ്രകാരം ആ അംഗനവാടിയിൽ ഇനി എത്ര ആൾ കൂടി ചേർക്കാണ്ടെന്നുണ്ടെങ്കിൽ ആ ടീച്ചറോട് പറയുക, പോഷൻ ട്രാക്കർ ഇത്ര പേരെ ചേർത്തിട്ടുള്ളൂ, അംഗനവാടിയിൽ MPRൽ ഇത്ര ആൾക്കാരുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് ആളോട് വേഗം ചേർക്കാൻ പറയണം. അപ്പോൾ എന്താവും, MPRും പോഷൻ ട്രാക്കറും ടാലിയാവും. ഇത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഫീച്ചറാണ്. ഇത് ഇതുപോലെ നിങ്ങൾ ഓരോ അംഗനവാടിയിൽ നോക്കിയിട്ട് MPR ആയിട്ട് കമ്പയർ ചെയ്തിട്ട് എവിടെയാണ് വ്യത്യാസം വരുന്നത് അത് ആ ടീച്ചറോട് പറഞ്ഞ് കറക്റ്റായിട്ട്.